കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് 2, ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ഇപ്പോ രണ്ട് കാൽവിരലുകൾ നന്നായി ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഉണ്ട്. സ്പർശനവും നന്നായി കിട്ടുന്നുണ്ട്.
ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ലല്ലേ?
ഒരിക്കലുമല്ല. 12-ാമത്തെ വയസ്സില് ചലനശേഷി നഷ്ടപ്പെട്ടതാ. എന്നിട്ടിപ്പോ 10-12 വർഷങ്ങൾക്ക് ശേഷമാ എൻ്റെ കാലിലെ വിരലുകൾ ചലിച്ചു തുടങ്ങിയത്. ഇതിനു മുമ്പേ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമായിരുന്നു, എൻ്റെ വീട്ടുകാർ വിചാരിച്ചിരുന്നെങ്കിൽ. എന്നെ തളർത്തിയത് അവരാണല്ലോ.
അതൊക്കെ ഓർക്കുമ്പോ സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്.
ഇനിയിപ്പോ സത്യങ്ങൾ മാത്രം പറയുന്ന ആ അമ്മയുടെ വാക്കുകളിൽ പ്രതീക്ഷ വയ്ക്കാം. ചിലപ്പോ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞേക്കും. കുഞ്ഞുങ്ങളെന്ന തന്റെ ആഗ്രഹവും നടന്നെന്ന് വരും.
അത് ചിലപ്പോഴല്ല, ഉറപ്പായിട്ട് നടക്കും കണ്ണേട്ടാ. അത്രയ്ക്ക് തറപ്പിച്ചാ ആ അമ്മ എനിക്ക് കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞത്.
അപ്പോഴും എന്റെ കുഞ്ഞുങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും അത് പറയേണ്ട കാര്യമില്ലല്ലോ. കണ്ണേട്ടൻ്റെതല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയും ഒരു കുഞ്ഞുങ്ങളെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്റെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കും, നടന്നേ പറ്റൂ.
ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ജീവിതം ഇരുട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു സമയം വരെ. താൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് വീണ്ടും വെളിച്ചം വന്നത്. ആരൊക്കെയാടോ അതിനുശേഷം നമ്മളെ സഹായിക്കാനെത്തിയത്? ആ അമ്മ, തോമസ് സാറ്, പിന്നെ മാർക്കോ, അതിനൊപ്പം ജർമ്മനിയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും അവൻ്റെ ഭാര്യയും.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം. അന്നെന്നെ പെണ്ണ് കാണാൻ വന്ന ദിവസം ഞാൻ ആഗ്രഹിച്ചത് കണ്ണേട്ടന്റെ കാലിന് സ്വാധീനം കിട്ടണേന്നാ. അത് മറ്റാരേക്കാളും എന്റെ ആവശ്യമായിരുന്നു. അപ്പോ അനന്തുവേട്ടനെ ലേഖ്യം വിളിച്ച് പറയണ്ടേ ഈ വിവരം?
വേണ്ട, താൻ നാളെ രാവിലെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവൻ വരുമല്ലോ, അപ്പോഴവൻ കണ്ടാ മതി. അതാ നല്ലത്.
ആ, ആർക്കാ പാല്? എനിക്കാണോ?
അല്ല, എന്റെ വയറ്റിലാ ഒരു കുഞ്ഞുള്ളത്. അതുകൊണ്ട് എനിക്ക് കുടിക്കാനായിട്ടാ അമ്മ തന്നത്.
ആ, അല്ലെങ്കിലും എനിക്ക് പാലൊന്നും വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ.
ചോദിച്ചാലും തരത്തില്ല.
നിനക്കെന്നോടുള്ള ദേഷ്യം മാറിയില്ലേ മോളെ?
കൺസ്ട്രക്ഷൻ കമ്പനിയില് ഉണ്ണിയേട്ടനെ ഒതുക്കാൻ നോക്കല്ലേ അയാളും അവളും കൂടെ. പിന്നെ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങുന്നത്?
ജീവിക്കാൻ വേറെ മാർഗം വേണ്ട മോളെ. ഇപ്പൊ ഒരു 5 ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ ഇൻസെന്റീവൊക്കെ ഇനി കിട്ടുമെന്നറിയില്ല.
ഒന്നും കിട്ടില്ല. മെല്ലെ ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടന്റെ അമ്മാവനെയൊക്കെ ആ കമ്പനിന്ന് തുരത്തിക്കളയും. അതിന് തർക്കമൊന്നും വേണ്ട. അതിനു മുൻപേ മാന്യമായിട്ട് മാറുന്നതായിരിക്കും നല്ലത്.
ഇനിയൊരു കുഞ്ഞൊക്കെ ജനിക്കാൻ പോവാ, ചെലവ് കൂടുകയാണെന്നർത്ഥം. അന്നേരത്ത് ജോലി കളയുന്നത് ബുദ്ധിയല്ല കരണേ.
എന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്നത് എന്താണെന്ന് അറിയോ ഉണ്ണിയേട്ടന്? ഉണ്ണിയേട്ടൻ ഒരു കിഴങ്ങനാണെന്ന്. അവര് പറയുന്നതിൽ എന്താ തെറ്റ്? കഴിവില്ലാത്തവനെ കിഴങ്ങനെന്നും കഴുതേന്നൊക്കെ വിളിക്കും. പ്രത്യേകിച്ച് കല്യാണം കഴിച്ച ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും. അവരുടെ മുന്നിലെങ്കിലും ഒന്ന് നിവർന്നു നിൽക്കണമെന്ന് ഉണ്ണിയേട്ടന് തോന്നിയിട്ടില്ലേ?
മേഘേട്ടൻ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് നിന്റെ അച്ഛനും അറിയാലോ.
അവരുടെയൊക്കെ തലയ്ക്കകത്ത് ആൾതാമസം ഉള്ളതുകൊണ്ട് അവരങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒന്നിനും കൊള്ളാത്തത് ഉണ്ണിയേട്ടനാ.
ഞാനൊന്ന് കാശുകാരനാവാൻ ശ്രമിച്ചപ്പോ എന്നെ കൈയോടെ പൊക്കി.
അങ്ങനെ പൊക്കും. കഴിവില്ലാത്തവൻ എന്ത് ചെയ്താലും പിടിക്കപ്പെടും. അതുകൊണ്ടാ ഉണ്ണിയേട്ടന് ചില വിളിപ്പേരൊക്കെ കിട്ടിയത്.
എല്ലാം മാറും. നമ്മൾ ചിന്തിക്കുന്ന പോലൊരു ജീവിതം നമുക്ക് കിട്ടും.
അങ്ങനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളെക്കാളും നല്ല നിലയില് ലക്ഷ്മി ജീവിക്കുന്നത് കാണരുത് നമ്മള്. അവളെ പുകച്ചു കളയെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ട് ഞാനങ്ങോട്ട് വിഴുങ്ങിയിട്ടില്ല. ഇതുവരെ ആഗ്രഹിച്ചൊന്നും നടന്നിട്ടുമില്ല. അതുകൊണ്ട് ഇനി അവളെ കാണാതായാലേ സന്തോഷിക്കാൻ പറ്റൂ.
അതൊക്കെ നടക്കും മോളെ. നീ ഇപ്പോ നിന്റെ ശരീരം ശ്രദ്ധിക്കേ, നമ്മുടെ കുഞ്ഞിനെ പറ്റി ആലോചിക്കേ.
എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇതൊക്കെ ഇപ്പൊ കേൾക്കുന്നുണ്ട്. അച്ഛന് കഴിവില്ലാന്ന് ആ കുഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞു. കഴിവുണ്ടായിരുന്നെങ്കില് കുഞ്ഞിന്റെ അമ്മ സന്തോഷമായിട്ടിപ്പൊ നടന്നേനെ, ഏത് നേരവും ചിരിച്ചോണ്ട്. ഇത് മനസ്സമാധാനം ഇല്ലാത്തൊരു അമ്മയുടെ കുഞ്ഞായിട്ടാ നമ്മുടെ കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്.